എല്ലാവർക്കും ഉണ്ണിക്കഥകളിലേക്ക് സ്വാഗതം. ഗുരുദേവ ചരിത്രം തുടരുന്നു. നാണുവാശാന്റെ നാട്ടിലും കാട്ടിലുമുള്ള സഞ്ചാരം മാടനാശാനെയും കുട്ടിയമ്മയെയും ചിന്താധീനരാക്കി. ആളുകൾ നാണുവിൻ്റെ ലക്ഷ്യബോധമില്ലാത്ത ജീവിതത്തെപ്പറ്റി പറയുന്നു. അവനെയൊരു ഉത്തരവാദിത്വബോധമുണ്ടാക്കാൻ എന്താണ് ചെയ്യുക? പാവം മാടനാശാനും കുട്ടിയമ്മയ്ക്കും തങ്ങളുടെ മകനെപ്പറ്റി ഇത്തരത്തിൽ മാത്രമേ ചിന്തിക്കുവാൻ കഴിഞ്ഞിരുന്നുള്ളൂ. നാണുവിൻ്റെ ഉള്ളിലുള്ള ലക്ഷ്യത്തിൻ്റെ വ്യാപ്തി അറിയുവാൻ മാതാപിതാക്കൾക്കോ ബന്ധുക്കൾക്കോ സാധിച്ചില്ല. അവസാനം നാണുവിനെ കൊണ്ട് ഒരു കല്യാണം കഴിപ്പിച്ചാൽ എല്ലാം ശരിയാകുമെന്ന് പലരും അവരെ ഉപദേശിക്കുവാൻ തുടങ്ങി. അതിൽ കാര്യമുണ്ടെന്ന് അവർക്ക് തോന്നുകയും ചെയ്തു. വിവാഹത്തിനോടുള്ള നാണുവാശാന്റെ താല്പര്യമില്ലായ്മ വീട്ടുകാർ കാര്യമായി എടുത്തില്ല. നാണുവിന് ഒരു കുടുംബജീവിതം ഉണ്ടാക്കി കൊടുക്കുക തന്നെയെന്ന് അവർ നിശ്ചയിച്ചു. അന്നത്തെ കാലത്ത് വിവാഹത്തിന് വരൻ വേണമെന്ന് നിർബന്ധമില്ലായിരുന്നു. വരന്റെ പെങ്ങൾ വധുവിന് പുടവ കൊടുത്താൽ വിവാഹം നടന്നു എന്നുള്ള ആചാരമുണ്ടായിരുന്നു. വിവാഹത്തിന് നാണു വരാത്ത സ്ഥിതിക്ക് പെങ്ങളെക്കൊണ്ട് പുടവ കൊടുപ്പിച്ച് ചടങ്ങ് നടത്താമെന്ന് എല്ലാവരും കൂടി തീരുമാനിച്ചു. വധുവായി അവർ കണ്ടെത്തിയത് മാടനാശാന്റെ പെങ്ങളുടെ മകളുടെ മകളെയായിരുന്നു. കാളിയമ്മ എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്. വിവാഹാലോചനയെപ്പറ്റി അറിഞ്ഞപ്പോൾ നാണുവാശാൻ മുറപ്രകാരം ആ കുട്ടി മകളാണല്ലോ എന്നു പറഞ്ഞ് തൻ്റെ എതിർപ്പ് പ്രകടമാക്കി. പക്ഷേ ആരും അത് കണക്കിലെടുത്തില്ല. വിവാഹം നാണു കൂടാതെ തന്നെ നടന്നു. പെൺകുട്ടിയെയും കൊണ്ട് കുടുംബക്കാർ വീട്ടിലെത്തിയപ്പോൾ പാണിഗ്രഹണത്തിനായി നാണുവാശാൻ അവിടെയൊന്നും ഉണ്ടായിരുന്നില്ല. തൻ്റെ സമ്മതം കൂടാതെ നടന്ന വിവാഹത്തിനോട് പൊരുത്തപ്പെട്ടു പോകാൻ നാണുവാശാന് സാധിച്ചില്ല. തൻ്റെ ഏക ലക്ഷ്യത്തെ മനസ്സിലിട്ടുകൊണ്ട് നാണുവാശാൻ അഗസ്ത്യാരൂഢം മലയിലേക്ക് യാത്ര തിരിച്ചിരുന്നു. അവിടെ നിന്ന് നെയ്യാറ്റിൻകരയിലുള്ള സുഹൃത്തിൻ്റെ വസതിയിൽ കുറേ നാൾ തങ്ങി. കുറേ ദിവസങ്ങൾക്കു ശേഷം വീട്ടുകാരുടെ നിർബന്ധത്തിനു വഴങ്ങി നാണുവാശാൻ ചെമ്പഴന്തിയിൽ തിരിച്ചെത്തി. കുടുംബജീവിതത്തിന് പലരും പ്രേരിപ്പിച്ചെങ്കിലും ഓരോരുത്തർക്കും അവരുടേതായ ലക്ഷ്യമുണ്ടെന്നും നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, ഞാൻ എൻ്റെ കാര്യവും എന്നു പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തി. എങ്കിലും തൻ്റേതല്ലാത്ത കാരണം കൊണ്ടാണെങ്കിലും ഭാര്യയായി വന്ന കാളിയമ്മയുടെ കാര്യം നാണുവാശാൻ വിസ്മരിച്ചില്ല. നാണുവാശാൻ അധ്വാനിച്ച് വളർത്തിക്കൊണ്ടുവന്ന വെറ്റിലത്തോട്ടത്തിൻ്റെ ആദായം കാളിയമ്മയ്ക്ക് വേണ്ടി നീക്കിവെച്ചു. അതേപോലെ അസുഖക്കാരിയായിരുന്ന അവർക്ക് വേണ്ടി വൈദ്യസഹായം ചെയ്യുവാനും നാണുവാശാൻ മറന്നില്ല. അതിന് ആദിച്ചൻ എന്നൊരു സഹായിയും ഉണ്ടായിരുന്നു. ആ ഇടയ്ക്ക് നാണുവാശാൻ്റെ അമ്മയ്ക്ക് കാഠിന്യമേറിയ ഒരു രോഗം പിടിപെട്ടു.
നാണു അമ്മയെ നന്നായി ശുശ്രൂഷിച്ചു. എങ്കിലും ഒരു പുണ്യാത്മാവിനെ സൃഷ്ടിച്ച ആ അമ്മയ്ക്ക് ലോകവാസം അവസാനിപ്പിക്കാൻ സമയമായിരുന്നു. നാണുവിനെ ഈ ലോകം കാണിച്ച, ഈശ്വരനെ കാണിച്ച ആ മഹത് ജന്മം സർവേശ്വരനിലേക്ക് മടങ്ങിപ്പോയി. ഗുരുവിൻ്റെ അമ്മയെപ്പറ്റി ഗുരു നിത്യചൈതന്യയതി ഇപ്രകാരം പറയുന്നു. ഗുരുദേവന്റെ ജീവിത ചരിത്രം നടരാജഗുരു ആദ്യമായി യൂറോപ്പിലുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ ഗുരുവിൻ്റെ അമ്മയെപ്പറ്റി ആ ഭാഗത്ത് പറയുന്നുണ്ട്. അതെന്നെ വളരെയധികം സ്പർശിക്കുകയുണ്ടായി. ഞാൻ ആ ഭാഗം മലയാളത്തിൽ തർജ്ജമ ചെയ്ത് ഗുരുവരുൾ എന്ന പേരിൽ അത് നടരാജഗുരുവിനെ വായിച്ചു കേൾപ്പിച്ചപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോൾ നടരാജഗുരു പറഞ്ഞു, അദ്ദേഹം എഴുതുമ്പോൾ തൻ്റെയും കണ്ണുകൾ നിറഞ്ഞൊഴുകിയെന്ന്. ലോകത്ത് വിശിഷ്ടകളായിട്ടുള്ള അനേകം മഹതീരത്നങ്ങളെപ്പറ്റി നാം കേട്ടിട്ടുണ്ട്. എന്നാൽ അതൊന്നുമല്ല കുട്ടിയമ്മയുടെ വിശേഷണം. കുട്ടിയമ്മ ഏത് പശ്ചാത്തലത്തിൽ ജീവിച്ചോ, എങ്ങനെയുള്ള പ്രകൃതിയിൽ ജീവിച്ചോ, ആ പ്രകൃതിയിൽ നിന്ന് ആ അമ്മയെ അടർത്തിയെടുക്കുവാൻ കഴിയാത്ത മാതിരി ആ പ്രകൃതിയിൽ ഒന്നായി തന്നെ ഇരുന്നു അവർ. തൻ്റെ ഹന്തയോ മറ്റു യാതൊന്നിനെയും പ്രദർശിപ്പിക്കുന്ന ഒരു സ്ത്രീയായിട്ടല്ല, തൻ്റെ ചുറ്റുപാടുകളിൽ നിന്നും ആ അമ്മയെ തിരിച്ചു മാറ്റി നിർത്താൻ കഴിയാത്ത മാതിരി ഒരു സർവ്വസാധാരണത്വം അവർക്കുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയതിനു ശേഷം എനിക്ക് തോന്നിയ ഒരേ ഒരാഗ്രഹം, ജീവിതത്തിൽ എത്ര കണ്ട് നമുക്ക് നമ്മുടെ പശ്ചാത്തലങ്ങളിൽ അമർന്ന് അതിൽ നിന്ന് അന്യമാകാതെ നിൽക്കാൻ കഴിയും, അങ്ങനെ ജീവിക്കണം എന്നതായിരുന്നു. ഒരമ്മ മകന് നൽകേണ്ട സർവ്വഗുണങ്ങളും കുട്ടിയമ്മ ഗുരുവിന് പകർന്നു. ഗുരുവിൻ്റെ പ്രശാന്തതയും ജീവകാരുണ്യവും നൈർമല്യമെല്ലാം കുട്ടിയമ്മയെ ഓർമ്മിപ്പിക്കുന്നു. അമ്മയുടെ മരണശേഷം അമ്മ അടുത്ത മുറിയിൽ വസ്ത്രം മാറുന്നതിനു വേണ്ടി പോയി എന്ന വേദാന്തവാക്യം ഗുരുദേവൻ പറഞ്ഞുവെന്ന് പറയപ്പെടുന്നു. അമ്മയുടെ വേർപാടിനു ശേഷം കുറച്ചു കാലം കൂടി കാളിയമ്മ അവിടെ തങ്ങിയിരുന്നു. എന്നാൽ നാണുവാശാനെ തനിക്കൊരിക്കലും ലഭിക്കില്ലെന്ന് മനസ്സിലായപ്പോൾ അവർ സ്വന്തം ഗൃഹത്തിലേക്ക് മടങ്ങിപ്പോയി. ചിറയൻകീഴ് ശാർക്കര ദേവീ ക്ഷേത്രത്തിലെ ഉത്സവം കാണാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വയൽവാരം വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഉത്സവത്തിന് പുതിയ വസ്ത്രം വാങ്ങിക്കുവാൻ നാണുവാശാൻ രണ്ട് രൂപ ആദിച്ചനെ ഏൽപ്പിച്ചു. ഉത്സവത്തിന് പോയ കാളിയമ്മ പിന്നെ തിരികെ വന്നില്ല. പിന്നീട് കുറച്ചു കാലത്തിനു ശേഷം കാളിയമ്മയുടെ പുനർവിവാഹം നടന്നുവെന്നും ആദ്യ പ്രസവത്തോട് സംബന്ധിച്ച് അവരും കുഞ്ഞും മരണപ്പെട്ടു പോയെന്നും പറയപ്പെടുന്നു.
ഒരു ജഗദ്ഗുരുവായി തൻ്റെ മകൻ മാറുന്നത് കാണാൻ മാടനാശാനും സാധിച്ചില്ല. കുട്ടിയമ്മയുടെ മരണശേഷം കുറച്ചു കാലങ്ങൾ കഴിഞ്ഞപ്പോൾ മാടനാശാനും അസുഖബാധിതനായി. എന്നാൽ മകൻ ആത്മജ്ഞാനം നേടുവാനുള്ള ആഗ്രഹം എത്രയോ വലുതാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. മകന്റെ അന്വേഷണത്തിൽ വിജയമുണ്ടാകാൻ ഒരു ശ്ലോകം ചമച്ച് അദ്ദേഹം ശിവപെരുമാളിനോട് പ്രാർത്ഥിക്കുമായിരുന്നു അത്രേ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ അദ്ദേഹം ഈ ലോകവാസം അവസാനിപ്പിച്ചു. മരിക്കുന്നതിന് മുമ്പ് മകനെ ഒന്ന് കാണുവാനായി ആഗ്രഹിച്ചു. ആ സമയം നാണുവാശാൻ ഗുരുസ്വാമിയായി അവധൂതനായി സഞ്ചാരത്തിലായിരുന്നു. ഒരു ദിവസം സ്വാമി അച്ഛനരികിലേക്ക് തിരിച്ചെത്തി. സന്തോഷത്തോടെ മാടനാശാൻ പറഞ്ഞുവത്രേ, ഭിക്ഷയെടുത്ത് ഉപജീവനം കഴിക്കുന്ന വിദ്വാനായ മകനെ, നിന്റെ പുണ്യമായ കൈകൾ കൊണ്ട് എനിക്കല്പം ഭക്ഷണം തരണേ. അച്ഛന് കരിക്കും വെള്ളം വായിൽ ഒഴിച്ചു കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ആ മകൻ നിറവേറ്റി. ഗുരുദേവന് ജന്മം പാകിയ ആ പുണ്യാത്മാവ് അത്യന്തം പരോപകാരിയും പണ്ഡിതനും വ്രതാനുഷ്ഠാനങ്ങളിൽ പ്രത്യേക നിഷ്ഠയുമുള്ള ആളായിരുന്നു. അദ്ദേഹത്തെ ജാതി മത വ്യത്യാസമില്ലാതെ ഏവരും ബഹുമാനിച്ചിരുന്നു. മാടനാശാനെപ്പറ്റി ശ്രീ നടരാജഗുരു ഇപ്രകാരം രേഖപ്പെടുത്തി. ഗുരുവിൻ്റെ വന്ദ്യപിതാവ് വെറുമൊരു കൃഷിക്കാരൻ മാത്രമായിരുന്നില്ല. ജ്യോതിഷം, ആയുർവേദം തുടങ്ങിയ ശാസ്ത്രങ്ങളിൽ പാണ്ഡിത്യം നേടിയ അദ്ദേഹം നല്ലൊരു ആചാര്യൻ കൂടിയായിരുന്നു. ആശാൻ എന്ന നാമം അങ്ങനെ ലഭിച്ചതാണ്. ഗ്രാമത്തിലേവരുടെയും ആരാധനാപാത്രമായിരുന്ന അദ്ദേഹം ജനങ്ങളെ കൃഷി, സർവേ, നികുതി തുടങ്ങിയവയിൽ സഹായിച്ചിരുന്നു. ഓലക്കുടയും ചൂടി തൂവെണ്മ വസ്ത്രവുമുടുത്ത് രണ്ടാം മുണ്ടുമായി നികുതി അടയ്ക്കുവാനും മറ്റുമായി തിരുവനന്തപുരത്തേക്ക് പോകുന്ന മാടനാശാന്റെ രൂപം നാട്ടുകാർക്കേവർക്കും സുപരിചിതമാണ്. ആഴ്ചകൾ തോറും രാമായണ മഹാഭാരത കഥകൾ വായിച്ച് അർത്ഥം പറയുന്നത് കേൾക്കുവാൻ ഗ്രാമീണർ ആ വീടിൻ്റെ വരാന്തയിൽ തിങ്ങിക്കൂടുക പതിവായിരുന്നു. ശ്രീ നടരാജഗുരുവിൻ്റെ വാക്കുകളിൽ നിന്നും ആ മാതൃകാ ദമ്പതികളുടെ ശ്രേഷ്ഠ വ്യക്തിത്വത്തെ നമുക്ക് വ്യക്തമായും മനസ്സിലാക്കാൻ സാധിക്കുന്നു. നാരായണൻ എന്ന യുവാവിനെ മമതയകറ്റി ശ്രീനാരായണനാക്കി മാറ്റുവാനുള്ള ചരടുവലികൾ കാലം തുടങ്ങിക്കഴിഞ്ഞുവെന്ന് നമുക്ക് ഈ ചരിത്രത്തിൽ നിന്നും മനസ്സിലാക്കാം. ഗുരുദേവ ചരിത്രം തുടരുന്നു. നന്ദി.